ഞാൻ ബ്ലെസ്സിയുടെ എല്ലാ സിനിമയിലും പാട്ട് പാടിയിട്ടുണ്ട്. അത് എന്താണ് Blessy അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് തരുന്നത് എന്താണ്?
ആ ക്യാരക്ടറുമായിട്ട് എനിക്കൊന്ന് അതിൻ്റെ ഇമോഷൻ ഏറ്റവും അധികം ശക്തമായി സംസാരിച്ചിട്ടുള്ളത് ആ യാത്ര ചോദിക്കലിന് ആ കഥാപാത്രം പാടുന്ന ഒരു പാട്ടാണ്. അപ്പം വെറുതെ ഞാനൊരു പാട്ട് പാടിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടില്ല.
അതുകൊണ്ടാണ് പറഞ്ഞത്.
കാരണം എല്ലാ സിനിമയ്ക്കും അതിൻ്റെ ഒരു ഈവൻ പ്രണയത്തിലെ പാട്ട് പോലും ആ പാട്ട് പോലും ഒരുപാട്.
ലെനർഡ് കോഹൻ്റെ പാട്ട് പോലും. പിന്നെ തീർച്ചയായിട്ടും നമ്മുടെ കാറ്റ് വിളയത് കണ്ണമ്മ, അത് അൺബിലീവബിൾ ആയിട്ടുള്ളൊരു കമ്പോസിഷനാണ്. അതിലേക്ക് എങ്ങനെയാണ് വന്നത്? അത് കാര്യം ഒരു തമിഴ് പാട്ട് എന്തുകൊണ്ടാണത് അതിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്?
അത് ചേട്ടാ, എന്നെ സംബന്ധിച്ചിടത്തോളം അത് എങ്ങനെയോ വന്നതാണ്, വരുന്നതാണ്, അല്ലാണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന പാട്ടല്ല അത്.
അതെ
ആ സിറ്റുവേഷൻ ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ മകൻ്റെ ഒരു ഫെസ്റ്റിവലിന് പാടുന്നതാണ്, അപ്പോൾ അച്ഛനും അമ്മയ്ക്ക് ഒന്ന് കാണുന്നുണ്ട്, അപ്പോൾ അതിന് പറ്റുന്നൊരു പാട്ടായിരിക്കണം എന്ന് പറഞ്ഞു. ഭാരതിയാരുടെ കവിത എന്നെ തന്നു.
അതെ,
അത് 1 2 3 പ്രാവശ്യം വായിച്ചു നോക്കി. അതിൽ അതെ
കാര്യം അത്ര പ്രസിദ്ധമായ ഒരു കവിതയാണ് അത്. പല ആൾക്കാരും പലതരത്തിൽ പാടുകയും ട്യൂൺ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു കവിതയാണ്.
അതെ.
അങ്ങേക്ക് ഓർമ്മയുണ്ടോ അതിലെ രണ്ട് വരികൾ പാടാൻ?
കാറ്റുവെളിയുടെ കണ്ണമ്മ നിന്റെ ദാനന ദാനന ദാനന്ന ദര ദേ ദിരി ദാനന്ന ദര ദേദന ദാനം വിഴികളും കാറ്റുവെളിയുടെ കണ്ണമ്മ കണ്ണമ്മ.
മീര, എന്താണ് ഇനിയും പറയാനുള്ളത്?
I have to thank my mother and father. அவங்கனால தான் நான் இந்த லெவலுக்கு நான் வந்திருக்கேன். அண்ட் அவங்களுக்கு Thanmathra is the biggest biggest gift for them. Because இந்த படத்தில் லேகாங்கிற ரோலு எனக்கு அப்போது ஒரு சிம்பிள் மலையாளி பொண்ணு அந்த மாதிரி தெரியாது. நான் ஜீன்ஸ் அண்ட் டாப் கேர்ள் தான். அப்போது என்னோட மதரை நான் கம்ப்ளீட்லி காப்பி அண்ட் பேஸ்ட் பண்ணியிருக்கேன் நான் அந்த படத்தில். படத்தில் லேகாவோட பிஹேவியர்ஸ், மேனரிசம்ஸ், அவளோட பேசுகிற விதம், அவளோட எக்ஸ்பிரஷன்ஸ் எல்லாமே is complete copy of my mother. So this movie is a great tribute for my parents, and I really have to thank all of you for <laughs> allowing me to be a part of it.
മലയാളത്തിലെ ലക്ഷണമൊത്ത സിനിമകളിൽ ഒന്നാണ് Thanmathra. വീണ്ടും ലക്ഷണമൊത്ത ഒരുപാട് ഒരുപാട് സിനിമകൾ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ അങ്ങ് ശ്രമിക്കണം. അതിൻ്റെ ഭാഗമാകാൻ ഞങ്ങൾ ഭാഗ്യം ഉണ്ടാവട്ടെ. Thank you very much. Sir, thank you very much.
Thank you, thank you.
<laughs>